അസ്സലാമു അലൈക്കും. നമ്മളിവിടെ ഉള്ളതേ പട്ടാമ്പിയാണ് കേട്ടോ. പാലം കഴിഞ്ഞിട്ട് മലബാർ തട്ടുകട അല്ലേ? ഞങ്ങൾ ഇവിടുന്ന് അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ്. പിന്നെ മിന്നൂസ് എന്തൊക്കെയാ പുതിയ പരിപാടി തുടങ്ങുന്നുണ്ട് പറഞ്ഞിട്ട് ഗിഫ്റ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അതൊന്നുമല്ല പ്രശ്നം, ഞങ്ങളുടെ വണ്ടി സർവീസിന് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഇല്ല, ഒരു ഓട്ടോറിക്ഷയ്ക്ക് കാത്ത് നിൽക്കുകയാണ്. കുറേ വണ്ടിക്കാർക്ക് കയ്യാട്ടി ഓട്ടോറിക്ഷ കിട്ടിയിട്ട് ഞങ്ങളെ അടുത്തത് എങ്ങോട്ടാ പോണ? പിന്നെ AC ഉള്ള സ്ഥലത്തേക്കാ. പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ടായി, എന്താന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങളിവിടെ പട്ടാമ്പിയിലാണ് ഗായ്സ് ഉള്ളത്. തിയേറ്ററിലേക്ക്. അപ്പോൾ നമ്മളേ ഒരു മൂവി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പട്ടാമ്പിയിൽ ഞങ്ങൾക്കൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ സമയം ചിലവാക്കാണ്ടെങ്കിൽ ഏറ്റവും നല്ല എന്താ അറിയോ, പടത്തിന് കയറുക അല്ലേ പിന്നെ സാർ? AC ഇരിക്കുകയും ചെയ്യാം. ഈ തിയേറ്റർ AC തന്നെയല്ലേ? നിങ്ങൾ പോക്കില്ലേ? അപ്പൊ എന്തായാലും നമ്മൾ തിയേറ്ററിന്റെ അടുത്തേക്ക് എത്തിക്കണ പട്ടാമ്പിയാണുള്ളത്. പട്ടാമ്പി അലക്സാണ്. ആ പോസ്റ്ററിന് കാണും അല്ലേ? ഉണ്ണിയപ്പൊക്കെ ചുട്ടു കൂട്ടിക്കണില്ലേ? ഇത് എന്താണെന്നറിയോ, നമ്മുടെ ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ച് സൗദി അറേബ്യക്ക് തന്നെ പോവുകയാണ്. പ്രാവശ്യം വരവ് കഴിഞ്ഞു, നോമ്പ് കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു, കുട്ടിയായി, കുട്ടിക്ക് പേരിട്ടു, കുട്ടിക്ക് ഉയർത്തറുത്തു, മുടിയഴിച്ചൽ കഴിഞ്ഞു, ചരട് കെട്ടി, എല്ലാ പരിപാടിയും കഴിഞ്ഞു. തിരിച്ച് സൗദി അറേബ്യയിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. ഉണ്ണിയപ്പം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ കുറച്ച് സാധനം കൊണ്ടുപോകുള്ളൂ. പ്രാവശ്യം എന്താ വെച്ചാലേ കുട്ടിയൊക്കെ ഉണ്ടാക്കല്ലേ. ഇതൊന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്താ നല്ല അടിപൊളി ഉണ്ണിയപ്പം, അതേപോലെ ബീഫ്, അതേപോലെ നല്ല മാങ്ങച്ചാറ്. മാങ്ങച്ചാറൊക്കെ പാക്കാക്കൂട്ടോ. പപ്പടം പപ്പടം ഇടുന്ന അല്ലമ്മ, അത് കൊണ്ടുപോകാനല്ലേ? അത് വേറെ മേടിച്ചിട്ട് ഞാന്. നല്ല വെളുത്തുള്ളി അച്ചാറ് ഇതൊക്കെ ഒന്നും കൊണ്ടുപോകല്ലോ കേട്ടോ. അത് പകുതി സാധനം നമ്മള് കുടിയിൽ തന്നെ എടുക്കും. അതേപോലെ അച്ചാറാക്കാനുള്ള പാത്രം, സുർക്ക, അച്ചാറിൽ കുറച്ച് ഒഴിക്കാനുള്ള സുർക്ക. ബീഫ് എങ്ങനെ നോക്കട്ടെ. ഇത് മേടിച്ചതാ, എത്ര ഒന്നും കൊണ്ടുപോകണില്ല, നിങ്ങൾ വിചാരിക്കണ്ട. എന്തിനാ എന്തൊക്കെ പാടെ കൊണ്ടുപോകണം വിചാരിക്കണ്ട. ഇനിയിപ്പോ ഇതിലുണ്ട്.
എന്തപ്പാ?
അപ്പൊ ഇത് കാണിച്ച് ഇനിയിപ്പോ എന്താണ്, ഇനി കുറച്ച് ബേക്കറി ഉണ്ട്. നിങ്ങൾ വേണ്ടേ? ബേക്കറി, ഇത് ഇങ്ങനത്തെ കുറെ സാധനങ്ങള് അവിടെ ലിച്ചുമാൻ പിടിച്ചു, ലിച്ചുമാൻ പിടിച്ചു, ലിച്ചുമാൻ പിടിച്ചോ. ഇതൊക്കെ നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാണ്. പക്ഷെ നമ്മള് ഇത് ഹലുവ ഒക്കെ ഉണ്ട്. നമ്മള് കുട്ടീനെ കാണാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് വന്നിട്ടാണ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇത് നല്ല ചക്ക ചിപ്സ് കാര്യങ്ങള്, കടല മുട്ടായി. ഇന്ന് പറഞ്ഞാൽ കുറെ കടല മുട്ടായി ലഭിച്ചു. ഈ മുട്ടായി, ഇത്
സഫോൺ മാറ്.
ഇത് ഇത് ഇത്
അതൊക്കെ നാട്ടിൽ വന്നാലേ വാങ്ങാൻ പറ്റുള്ളൂ.
ഇതൊരു സ്പെഷ്യൽ ഹലുവ അല്ല ലിച്ചുമ്മ, ഇത് വേറെ ഹലുവ, മസാല കടല. ഓടി ഓടി. അപ്പൊ അത് ഈ സാധനം ഇങ്ങനെയല്ല വെക്കണ്ടത്.
ഇതെന്താ സാധനം?
ആ പുതിയപ്പം കണ്ടു കുട്ടികളെ.
ഇല്ലല്ല, ഇത് അടച്ചിട്ടാ പോണു മുത്തപ്പന്. അപ്പൊ ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. ഇതൊക്കെ പാക്ക് ചെയ്യും വേണം. ഇപ്രാവശ്യം ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ വെറും ഇങ്ങോട്ട് വരുന്ന സമയത്ത് വെറും 10-ഓ 15 കിലോനും ബാക്കി നമ്മൾ മീനാണ് കൊടുക്കുന്നത്. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഒരുപാട് സാധനം കൊണ്ടുപോകണുണ്ട്. ഗൾഫിൽ നിന്നൊക്കെ നിങ്ങൾ പോണ സമയത്ത് നിങ്ങൾ ഇത്ര കൊടുത്താക്കലുണ്ടോ? അല്ലെങ്കിൽ അവിടെ ഒരുപാട് ആൾക്കാരിന് വേണ്ടി കാത്തിരിക്കണുണ്ട്. അപ്പൊ ലച്ചുമ്മ ബൈ പറഞ്ഞ, ബൈ പറ. അപ്പൊ പോകുമ്പോഴും നമ്മള് പോണത് വീഡിയോ കാര്യങ്ങളും ഇതൊക്കെ ഇടുന്നതാണ്. ഇന്നിപ്പോ പെട്ടി കെട്ടണതിന്റെയും ബാക്കി എടുത്തിട്ട് കെട്ടണതും സെറ്റ് ആക്കണതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇനി എന്താ വെച്ചാൽ പെരയുടെ ഉള്ളത്തെ വീഡിയോ ഇനി കുറച്ച് ദിവസത്തിന് ഉണ്ടാവില്ലല്ലോ ഗൈസ്, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാരും എത്തിയിട്ടുണ്ട്. ഇവിടെ പെങ്ങൾ വന്നിട്ടുണ്ട്, കുട്ടികളുണ്ട്, ബിച്ചുക്കുണ്ട്, നിച്ചുമുണ്ട്. I ടിഷ്കു, I ടിഷ്കു. അപ്പൊ മൂത്താപ്പ പോവുകയാണ്, മൂത്താപ്പ പോവുകയാണ്, പോവുക, മൂത്താപ്പ പോവുക. മൂത്താപ്പ റവ വന്നാൽ റവ വന്ന അവ അവ അവ്വ അവൾക്ക് അവയൊക്കെ തരലടങ്ങിക്കൂടെ.
ഓള് പോവാണ് പറഞ്ഞ ആർക്കാണ്?
ഇവളിപ്പോ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ.
ഓള്
അപ്പൊ ഇതൊക്കെ നമുക്ക് സെറ്റ് ആക്കാനുള്ളതും കാര്യങ്ങളും ഒക്കെയാണ് ഗായ്സ്. അപ്പൊ വരണം.
പുതിയ കൊറിയർ.
ആദ്യം കുട്ടിനെ കാണാൻ വേണ്ടി പോകും. കുട്ടിനെ പോയി കണ്ടു വന്നതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ റെഡിയാക്കിയിട്ട് കിടക്കും. രാവിലെ 4:30-ക്ക് നീച്ച് പോകണം. അപ്പൊ 4 മണിക്കെങ്കിലും ഒക്കെ നീക്കണം. പിന്നെ പോണ കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ വേറെ വീഡിയോ ഇട്ട് തരുന്നതാണ്. ഇതാണ് നമ്മുടെ
ചുമ്മാ.
മുത്താപ്പാക്ക് മുത്താപ്പാക്ക് അവ വരണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് വരണം കേട്ടോ കുട്ടിയെ.
എന്നെ.
എന്ത്? അപ്പോ ഗൈസ്, ഇവിടെ വേറെന്താണ്? ആ, ഇത് നമ്മൾ കാണിച്ചില്ല, ഇത് നമ്മൾ കാണിക്കേണ്ടതാണ്. നേന്ത്രപ്പഴം പച്ച ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാലേ ഇത് പഴുക്കുള്ളൂ. നോക്കിയൊക്കെ അവനൊരു
അത് അവിടെ പോയി.
കേടുന്നൊരു പഴം ഇതിലിട്ടിട്ടുണ്ട് നമ്മുടെ കണ്ണൻ. അത് നമ്മൾ വീഡിയോയിൽ പ്രത്യേകം പറയുന്നതാണ്. അപ്പൊ ഇത് ഇങ്ങനെ തന്നെ അടച്ചു വെച്ചതാ. മുത്താപ്പ് പോവുകയാണ്. പിന്നെ കുറച്ച് ഡ്രസ്സ് കാര്യങ്ങൾ അത് കാണിക്കണ്ട, കാണിക്കണ്ട. അപ്പൊ ഓക്കെ, വേറെ ഒന്നുമില്ല. നമ്മുടെ പെട്ടി കാര്യങ്ങളൊക്കെ എടുക്കും, നമ്മൾ പാക്ക് ചെയ്യും, അതും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഇതാക്കണതാണ്. അപ്പൊ ഓക്കെ, കഴിഞ്ഞിട്ടില്ല. ഒരു ലേശം ചോറ് കഴിക്കും. രാവിലെ പോയതാണ് ഞങ്ങൾ. രാവിലെ പോയിട്ട് ഇത് എപ്പോഴാണ് വരുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും എല്ലാവർക്കും.
ഇനി അടുത്ത ഇതിലെന്നെ ഇൻക്ലൂഡ് ചെയ്യണ വെട്ടി.
ആ, ഇൻക്ലൂഡ് ചെയ്യണ അതൊക്കെ കാണിച്ചു തരാം. ഒരു ലേശം ചോറ് കഴിക്കട്ടെ, പൈസക്ക് പാടില്ല.
ആ.
ഞാൻ ഇവിടുന്ന് പോയാൽ മീൻ പൊരിച്ചത്, ഇറച്ചി പൊരിച്ചത് ഒന്നും തിന്നില്ല. ഡയറ്റൊക്കെ തുടങ്ങാനുള്ള പരിപാടിയാണ്. പക്ഷെ ഇവിടെ മാത്രം കിട്ടുന്ന ഒരു വൈബാണ് മത്തിച്ചാറ്. ഞങ്ങളൊന്നും മത്തി അവിടെ കൂട്ടാൻ വെക്കലില്ല. ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കലുണ്ട്. കജ്ജ് നാറും വിചാരിച്ചിട്ടേ മത്തി കൂട്ടാൻ നമ്മൾ ഉണ്ടാക്കലില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് സ്പെഷ്യൽ മത്തി കൂട്ടാനാണ്. കുറച്ച് വെളുത്തുള്ളി അച്ചാറും തരൂ ഗൈസ്. അപ്പോ ഇൻഷാ അല്ലാ. ഊ, ചെറു വേറെ.
പായസം.
അത് വേണ്ട. വേറെ ലെവല്. നല്ല കയപ്പൊക്കെ പേര്. എന്ത് മീനാ?
കടൽ കണ്ണൻ.
കടൽക്കണ്ണ. ഇറച്ചിനേക്കാളും ഇഷ്ടം മീനാ. എനിക്ക് വലിയ ഇഷ്ടമല്ലേ. നമ്മുടെ പെട്ടി പാക്കിങ്ങൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട്. ശരി.